കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മച്ചിപ്ലാവിനും ഇരുമ്പുപാലത്തിനുമിടയിൽ പോലീസിന്റെ നൈറ്റ് പട്രോളിംഗിനിടെ സംശയാസ്പദമായി നടത്തിയ പരിശോധനയിൽ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിവിധ സാധന സാമഗ്രികൾ മോഷ്ടിച്ച് വാഹനത്തിൽ കയറ്റുന്നതിനിടെ മോഷ്ടാക്കളെ പിടികൂടി പോലീസ്. രണ്ടുപേരെ സംഭവ സമയം പിടികൂടുകയും രണ്ടുപേരെ വൈകുന്നേരത്തോടെ പോലീസ് പിടികൂടുകയുമായിരുന്നു. വെള്ളിയാഴ്ച വെളുപ്പിനാണ് സംഭവം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഇരുമ്പുപാലത്തിനും മച്ചിപ്ലാവിനുമിടയിൽ വെള്ളിയാഴ്ച വെളുപ്പിന് പോലീസ് നൈറ്റ് പട്രോളിംഗ് നടത്തുന്നതിനിടെ സംശയാസ്പദമായി നടത്തിയ പരിശോധനയിലാണ് ദേശീയപാതയിൽ വീതി നിർമ്മാണത്തിന്റെ ഭാഗമായി കോൺക്രീറ്റ് ചെയ്യുന്നതിനായുള്ള ഉപകരണങ്ങൾ മോഷ്ടിച്ചു കടത്താൻ ശ്രമിച്ചവരെ പിടികൂടിയത്. സംഭവ സമയം നാലു പേരടങ്ങുന്ന സംഘം സാധന സാമഗ്രികൾ മോഷ്ടിച്ച് വാഹനത്തിൽ കയറ്റുന്നതിനിടെയാണ് പോലീസ് ഇവരെ പിടികൂടിയത്. വിവിധ ഉപകരണങ്ങളും വാഹനങ്ങളും പോലീസ് പിടികൂടി. രണ്ടുപേരെ സംഭവ സമയത്തും ബാക്കി രണ്ടുപേരെ വൈകുന്നേരത്തോടെ മറയൂരിൽ നിന്നുമാണ് പിടികൂടിയത്. ഒന്നാം പ്രതിക്ക് മറയൂരിൽ ഹൈറേഞ്ച് സ്ക്രാപ്പ് എന്ന പേരിൽ ആക്രിക്കടയുണ്ട്. ഒന്നാം പ്രതിയായ പെരുമ്പാവൂർ സ്വദേശി വള്ളൂരാൻ വീട്ടിൽ അബ്ദുൾ ജലീൽ, രണ്ടാം പ്രതി മറയൂർ സ്വദേശി പ്രിയദർശിനി കോളനി സഞ്ജയ്, മൂന്നാം പ്രതി തിരുവനന്തപുരം സ്വദേശി എം എസ് നിവാസ് വീട്ടിൽ ലിജു എം എസ്, നാലാം പ്രതി മറയൂർ സ്വദേശി ഇന്ദിരാ കോളനി വിഷ്ണു എന്നീ പ്രതികളെയാണ് പിടികൂടിയത്. ഒന്നാം പ്രതി അബ്ദുൾ ജലീൽ മറയൂരിൽ ഹൈറേഞ്ച് സ്ക്രാപ്പ് എന്ന ആക്രിക്കട നടത്തുകയാണ്. റോഡ് നിർമ്മാണം നടത്തുന്ന ഇ കെ കെ ഗ്രൂപ്പിന്റെ വിവിധ സബ് കോൺട്രാക്ടർമാരുടെ സാധന സാമഗ്രികളാണ് നഷ്ടപ്പെട്ടത്. രണ്ട് ലോഡുകൾ മോഷ്ടിച്ചതായാണ് പോലീസ് നൽകുന്ന വിവരം. ആക്രൈറ്റ് ഇൻഫ്രാസ്ട്രക്ചർ വിഭാഗത്തിൽ നിന്ന് തന്നെ അറുപത്തിരണ്ടായിരം രൂപയുടെ സാധനങ്ങൾ നഷ്ടപ്പെട്ടതായാണ് പോലീസ് നൽകുന്ന വിവരം. News bureau, Adimaly.